കനാലിലേക്ക് കാർ വീണുണ്ടായ അപകടത്തിൽ ഡ്രൈവർ രക്ഷപ്പെട്ടു. ശനിയാഴ്ച പുലർച്ചെ 1:30 മണിയോടെയാണ് സ്റ്റേറ്റ് ഹൈവേയിൽ ഉള്ളിയേരിയിൽ ഒഴുക്കുള്ള കനാലിലേക്ക് കാർ നിയന്ത്രണം വിട്ട് പതിച്ചത്. രാഹുൽ പുത്തൂർ എന്നയാളായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. കാർ വീണ ഉടനെ തന്നെ ഡ്രൈവർക്ക് പുറത്തിറങ്ങാൻ ആയതിനാൽ അപകടമൊഴിവായി. ശേഷം കാർ 10 മീറ്ററോളം ഒഴുകി പാലത്തിനടുത്ത് തങ്ങി നിന്നു. കൊയിലാണ്ടിയിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തി സ്വകാര്യ ക്രെയിൻ സംവിധാനം ഉപയോഗിച്ചാണ് കാർ കരക്കെത്തിച്ചത്. Malayalam television, Kozhikode.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് 100% പണിക്കൂലിയും സൗജന്യമായി. 18 കാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.